അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമായി പുണ്യങ്ങളുടെ പൂക്കാലമായ റജബ് മാസം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. റമളാനിലേക്കുള്ള ദൂരമളക്കുന്ന വിശ്വാസിയുടെ മനസ്സിനെ പാകപ്പെടുത്തുന്ന മനോഹരമായ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റജബ് അള്ളാഹുവിന്റെ മാസമാണ്, ഷഹബാൻ എന്റെ മാസമാണ്, റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണ്. അള്ളാഹു ആദരിച്ച നാല് പവിത്ര മാസങ്ങളിൽ ഒന്നാണ് റജബ്. യുദ്ധങ്ങളും കലഹങ്ങളും നിഷിദ്ധമാക്കപ്പെട്ട സമാധാനത്തിന്റെ മാസം. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും അത്ഭുതകരമായ യാത്ര ഇസ്രാ മിറാജ് നടന്നത് ഈ പവിത്ര മാസത്തിലാണ്. അഞ്ചു വക്ത് നിസ്കാരം മുസ്ലിങ്ങൾക്ക് സമ്മാനമായി ലഭിച്ചത് ഈ യാത്രയിലൂടെയാണ്. നിസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ ഈ മാസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പണ്ഡിതന്മാർ പറയാറുണ്ട്, റജബ് മാസം കൃഷി ഇറക്കാനുള്ള മാസമാണ്, ഷഹബാൻ അതിനെ നനയ്ക്കാനുള്ള മാസമാണ്, റമളാൻ കൊയ്തെടുക്കാനുള്ള മാസവുമാണ്. അതായത് റമളാനിൽ നമുക്ക് ഇബാദത്തുകൾ ഭംഗിയായി ചെയ്യാൻ കഴിയണമെങ്കിൽ അതിന്റെ ഒരുക്കങ്ങൾ ഈ റജബിൽ തന്നെ തുടങ്ങണം. മനസ്സിനെ കഴുകി വൃത്തിയാക്കി തൗബയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കേണ്ട മാസമാണിത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ മനോഹരമായ ദുആ നമുക്ക് അധികരിപ്പിക്കാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ഷഹബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണമേ, ഞങ്ങളെ നീ റമളാനിലേക്ക് എത്തിക്കണമേ. ഈ മാസത്തെ വെറുതെ കളയാതെ അധികമായി ഇസ്തിഗ്ഫാറിലും സുന്നത്തു നോമ്പുകളിലും മുഴുകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.